എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള, അതുപോലെ തന്നെ അത്യാവശ്യം പെരുമാറാനും കാര്യങ്ങൾക്കൊക്കെ സ്ഥലമുള്ള, 7 സെൻറ്റ് സ്ഥലം, അതിൽപ്പെടുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Main bus route, main highway, 10-30 ബസ്സുകൾ പോകുന്ന, ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ ഉൾപ്പെടെ പോകുന്ന മെയിൻ ഹൈവേയിൽ നിന്നും വെറും 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. വീടും അതിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കണ്ട് മനസ്സിലാക്കുക. വീടിൻ്റെ ആയാലും സ്ഥലത്തിൻ്റെ ആയാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ എല്ലതും തന്നെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. വ്യത്യസ്ത ആളുകൾക്ക് വ്യത്യസ്ത കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഈ ചാനൽ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇനിയും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള സ്ഥലമായാലും വീടായാലും നമ്മൾ ചെയ്ത് കണ്ടിട്ടില്ലെങ്കിൽ വെയിറ്റ് ചെയ്യുക. നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകളിൽ തീർച്ചയായും അത് വരും. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നമ്മൾ നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് പരിശോധിക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീഡിയോകൾ വരുമ്പോൾ മാത്രം നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക. വ്യത്യസ്ത കാഴ്ചപ്പാടിലുള്ളവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ വേണ്ട രീതിയിലാണ് നമ്മൾ ഈ ചാനലിൽ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ എല്ലാം തന്നെ എല്ലാവർക്കും ഒരുപോലെ തത്സമയം കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് ഏകദേശം 7 സെൻറ്റ് സ്ഥലത്തിൽ 800 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമായിട്ടുള്ള, അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ, പൈപ്പ് കണക്ഷൻ, അങ്ങനെ അത്യാവശ്യം ചെറിയ ബഡ്ജറ്റിലുള്ള ആളുകൾക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടി താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൂച്ചിനിപ്പാടം ഭാഗത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്കും ചാലക്കുടിയിലേക്കും കൊടുങ്ങല്ലൂർക്കും പോകുന്ന മെയിൻ ഹൈവേ പൂച്ചിനിപ്പാടം സെൻറ്ററിൽ നിന്നും വെറും 100 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ഈ വീടിൻ്റെ അവിടെ നിന്നും അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ മുസ്ലിം പള്ളിയും അതുപോലെ തന്നെ ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ ക്രിസ്ത്യൻ പള്ളിയും അതുപോലെ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ അമ്പലവും, അങ്ങനെ എല്ലാ ആരാധനാലയങ്ങളും തൊട്ടരികിലുള്ള, എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള, സൂപ്പർ മാർക്കറ്റുകൾ, പ്രധാനപ്പെട്ട സെൻറ്ററുകളൊക്കെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ. അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 28 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീടിൻ്റെ അവിടേക്കും ഹൈവേയിൽ നിന്നും വെറും 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. എന്നിരുന്നാലും ഇതിൻ്റെ ഏകദേശം 15-20 മീറ്റർ ഡിസ്റ്റൻസിൽ കഷ്ടി ഓട്ടോറിക്ഷ മാത്രം കടന്നു വരാവുന്ന, ടൂ വീലർ സുഗമമായി വരാവുന്ന രീതിയിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഈ 20 മീറ്റർ ടൂ വീലർ മാത്രം വരാവുന്ന രീതിയിൽ വഴിയുള്ള ഒറ്റ കാരണത്താലാണ് ഇത്രയും കുറഞ്ഞ, 7 സെൻറ്റ് സ്ഥലവും വീടും കുറഞ്ഞ റേറ്റിൽ കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.